ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്നലെ ഞാൻ ഹെയറിന്റെ വീഡിയോ എണ്ണ നമ്മൾ തേച്ചിട്ട് പത്ത് ദിവസത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ സെക്കൻഡ് വീഡിയോ ഒന്ന് രാവിലെ തന്നെ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ സൺഡേ ആയിരിക്കും, ഫ്രീ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സൺഡേ ആയി, നല്ല ബിസി ആയിരുന്നു, കുറേ പണികളുണ്ടായിരുന്നു ചെയ്തു തീർക്കാനായിട്ട്. അതിൻ്റെയൊക്കെ പിന്നാലെ നല്ല ബിസി ആയിപ്പോയി. സോ ഇന്നലെ നമ്മൾ ഇന്നലെ എന്താ ചെയ്തത് ഞാനെന്ന് വെച്ചാൽ കണ്ടല്ലോ നിങ്ങൾ, എണ്ണ തേച്ചു, ഞാൻ നല്ല പോലെ ഷാമ്പു ഒക്കെ ഇട്ട് ഇന്ന് കഴുകി. ഞാൻ ഷാമ്പു അല്ല, ഹെയർ വാഷ് ഇട്ടാണ് ഞാൻ കഴുകുന്നത്. നിങ്ങൾക്ക് ഹെയർ വാഷ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല മൈൽഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു ഇട്ട് കഴുകിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഹെയർ വാഷ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് മുടി കഴുകിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വീണ്ടും രാത്രി ഇതേ ഓയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ പത്ത് ദിവസം കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യണമല്ലോ. ഇന്ന് രാത്രി ഞാൻ വീണ്ടും ഓയിൽ അതേപോലെ തന്നെ കോട്ടണിൽ വെച്ച് അപ്ലൈ ചെയ്യും. എന്നിട്ട് നാളെ ചെയ്യാൻ പോകുന്ന സാധനമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്ന് രാത്രി ഞാൻ ഫുള്ളായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഒരു കണ്ടീഷണർ പോലെ ഹെയറിന് നല്ലൊരു ഹെയറിന് നല്ല എന്ത് പറഞ്ഞ സീൽ ചെയ്യാൻ നല്ലതായിട്ട് ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടീഷണർ പോലുള്ളൊരു സംഭവമാണ് എനിക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന് നമുക്ക് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നതാണ് നമ്മുടെ ആൽമണ്ട് ഗം. ഇത് ഞാൻ ഓൾറെഡി മുമ്പ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ശരീരത്തിന് അകത്ത് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. നമുക്ക് എന്തെങ്കിലും problems like P C O D പോലുള്ള പ്രോബ്ലംസിനും ഒക്കെ ഭയങ്കര നല്ലതാണ് ഈ ഒരു ആൽമണ്ട് ഗം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇത് കിട്ടും കേട്ടോ. അതിങ്ങനെ ഉണ്ടാവും കണ്ടോ, ആൽമണ്ട് ഗം എന്ന് പറയും ഇതിന്. ഓക്കെ, ഈ ഒരു സാധനം ഇത് നിങ്ങൾ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഹെയർ പാക്കിനും ഇത് ഭയങ്കര നല്ലതാണ്, രണ്ടിനും നല്ലതാണ് കേട്ടോ. ഇതിന്റെ ഒരു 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 ചെറിയ ഒരു പീസ് മതി നിങ്ങൾ കഴിക്കാനാണെങ്കിൽ. ഇതേ ഒരു ദാ ഇത്രയും മതി കഴിക്കാൻ. ഇത്രയും നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല കുതിർന്ന് നല്ലതായിട്ട് ഇരിപ്പുണ്ടാവും, ഒത്തിരി ആയിട്ടുണ്ടാവും. അത് മതി ഒരു ദിവസം കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഹെയർ പാക്ക് ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഇത് ഇന്നലെ രാത്രി തന്നെ ഇന്ന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാണ് ഇട്ടിരുന്നത്, പക്ഷെ ലേറ്റ് ആയിപ്പോയോണ്ട് ഇന്ന് അപ്ലൈ ചെയ്യുന്നില്ല. ഇന്നലെ രാത്രി ഞാൻ ദേ ഇത് കുതിർത്തു വെച്ചതാണ്. ഒരു ഒരു പിടി എടുത്തു കേട്ടോ, ഒരു പിടി എടുത്തിട്ട് കുതിർത്തു വെച്ചതാണ്. ഈ ഒരു നല്ല കണ്ടോ സോഫ്റ്റ് പഞ്ഞി പോലെ ഇങ്ങനെയുണ്ട്. ഇതെന്താണ് ഈ കളർ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ കുതിർക്കണം എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തിപ്പൂ എൻ്റെ കയ്യിൽ ഫ്രഷ്. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂ എനിക്ക് അപ്പോഴപ്പോഴും ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ ചെമ്പരത്തിപ്പൂ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ നമ്മുടെ എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെമ്പരത്തിപ്പൂ മിക്സ് ചെയ്തല്ലേ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ ചെമ്പരത്തിപ്പൂവിനെ ഉണക്കുന്ന സമയത്ത് കുറച്ച് ചെമ്പരത്തിപ്പൂ ഇങ്ങനെ പാക്കറ്റുകളാക്കി വെച്ചേക്കും, എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. കാരണം നമ്മൾ ചെമ്പരത്തിപ്പൂ ഉള്ളിൽ കുടിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഈ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ചെമ്പരത്തിപ്പൂ നല്ല പോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലാണ് ഈ ആൽമണ്ട് ഗമ്മ് കുതിർത്ത് വെക്കുന്നത്. സോ ചെമ്പരത്തിപ്പൂവിന്റെ എല്ലാ ഗുണങ്ങളും ഇതിനകത്തുണ്ടാവും. ഇതിലേക്ക് എന്നിട്ട് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ഓയിൽ വേണം എന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടേ, കാരണം അതിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. എങ്കിലും ഒരുപാട് എക്സ്ട്രാ ഡ്രൈ ഒക്കെ ആയിട്ടുള്ള ഹെയർ ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റമിൻ ഒന്നോ രണ്ടോ മൂന്നോ നാല് വൈറ്റമിൻ ഇ ഓയിൽ വരെ ചേർക്കാം. ചേർത്തിട്ട് ഇത് മിക്സിയിൽ നല്ല ക്രീം പരുവത്തിൽ അരച്ചെടുക്കണം. ഇത് ഇന്നലെ രാത്രി തന്നെ ഞാൻ കുതിർത്ത് വെച്ചതാണ്. ഇപ്പൊ ഞാനിത് മിക്സിയിൽ അരയ്ക്കാൻ പോവാണ്. അരച്ച് ഒരു ക്രീം കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണെന്നുള്ളത്. അരച്ചിട്ട് വരട്ടെ ഞാൻ പോയി. ഞാനിപ്പോ നല്ല ഭംഗിയായിട്ട് അരച്ച് നല്ല പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ കണ്ടോ, നമ്മളൊരു കണ്ടീഷണർ കൺസിസ്റ്റൻസിയാണിത്. ഇത് ഞാൻ എല്ലാം അരച്ചെടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം നമുക്കൊരു കണ്ടീഷണറിന് പകരമായിട്ട് ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഒരുപാടൊന്നും വെക്കണ്ട, ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. എന്നിട്ട് അടുത്ത ദിവസം വീണ്ടും ഞാൻ അതിന് ഒരു രണ്ട് സ്പൂൺ എടുത്ത് നല്ല ഭംഗിയായിട്ട് മഷിയിൽ അരച്ചെടുത്തതാണേ. നിങ്ങൾ എനിക്ക് ഇച്ചിരി കൂടെ വെള്ളം ചേർക്കേണ്ടി വന്നു. അത്രയും വെള്ളം ചേർക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. മാക്സിമം നിങ്ങൾ എന്താ പറയുക, ഇതിൽ തന്നെ ചെമ്പരത്തിപ്പൂവിന്റെ നീരിൽ തന്നെ മാക്സിമം ചെമ്പരത്തിപ്പൂ തന്നെ ഇതിനകത്തേക്ക് നല്ലപോലെ ഇട്ടിട്ട്, ഇപ്പൊ നിങ്ങൾ അല്ലാത്ത ചെമ്പരത്തിപ്പൂ ഡയറക്റ്റ് ആയിട്ട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നല്ലപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ വേണം ആൽമണ്ട് ഗം കുതിർത്ത് വെക്കാനായിട്ട്. ഇപ്പൊ നമുക്ക് ഒരു പ്രാവശ്യത്തേക്ക് ഇത് മതി. ഇതിപ്പം നാളെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ രാത്രി എണ്ണ തേക്കുമല്ലോ, ഓയിൽ തലയോട്ടിൽ എണ്ണ തേച്ചിട്ട് വാരി കെട്ടി വെക്കും. രാവിലെ നാളെയും അതേപോലെ തന്നെ ഹെയർ നല്ല പോലെ വാഷ് ചെയ്യും. ഹെയർ വാഷ് ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ നനഞ്ഞ കഴുകി നനഞ്ഞതിന് ശേഷം ആ നനഞ്ഞ മുടിയിൽ തന്നെ ഇത് തലയോട്ടി തൊട്ട് തലയുടെ ഉച്ച തൊട്ട് ഫുൾ മുടിയിലും തുമ്പ് വരെ, അങ്ങനെ സ്കാൽപ്പിലേക്ക് അധികം പിടിക്കണം എന്നില്ല, മുടിയാണ് നമുക്ക് നല്ലതായിട്ട് വെച്ചേക്കേണ്ടത്. സോ ഫുൾ മുടിയിലും അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ വിട്ടേക്കാം. ഇരിക്കട്ടെ. കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും അഞ്ച് പത്ത് മിനിറ്റ് ആവുമല്ലോ. കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം ഷാമ്പൂ ഒന്നും ഇടാൻ പാടില്ല. മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കും. ഈ ഒരു ടെൻ ഡേയ്സും നമുക്കിത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. അത് കണ്ടീഷണറാണ്, എക്സാക്ട്ലി കണ്ടീഷണർ. കണ്ടീഷണർ പകരമായിട്ട് നമ്മൾ ഈ ഒരു പാക്കാണ്, ഈ ഒരു ക്രീമാണ് നമ്മുടെ തലയിൽ. നിങ്ങൾ എങ്ങനെയാണ് കണ്ടീഷണർ എടുത്ത് തലയിൽ അപ്ലൈ ചെയ്യുന്ന അതേപോലെ ഫുൾ അപ്ലൈ ചെയ്യുക, മേളിലും അപ്ലൈ ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രമല്ല, നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രമല്ല ചെയ്യാറുള്ളൂ. അങ്ങനെയല്ല, ഇത് ഫുൾ മുടിയിലും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തൊരു പത്ത് പത്ത് മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വേണമെന്നില്ല, നിങ്ങൾ കുളിക്കുന്നത് വരെ തലയിൽ വെച്ചേക്കാം. അതിനുശേഷം കഴുകാം. ഇതൊരു അരമണിക്കൂർ തലയിൽ വെച്ചിരുന്നാലും നല്ലതാണ്. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ തല മാത്രമായിട്ട് കഴുകത്തില്ലേ? ഞാൻ എന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ അർജന്റാണ് വെളിയിൽ പോകണമെന്ന് തല മാത്രമായിട്ട് വൃത്തിയായിട്ട് കഴുകി തലയിൽ ഇതിട്ടിട്ട് ഒരു അരമണിക്കൂർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുളിക്കാനുള്ള സമയമാവും, അപ്പോഴത്തേക്ക് കഴുകി കളയും. അങ്ങനെയാണ് ചെയ്യുക. എന്തായാലും നമ്മൾ മെനക്കെട്ട് ഇത്രയും ഉണ്ടാക്കി എടുക്കുന്നില്ല. അപ്പൊ കുറച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തലമുടിയിലും ഒക്കെ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കി വെച്ചേക്കുക. ഈ കണ്ടിന്യൂസ് ടെൻ ഡേയ്സിൽ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ യൂസ് ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞു തന്നല്ലോ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഈ പത്ത് ദിവസവും നിങ്ങൾ കണ്ടിന്യൂസ് എണ്ണ അപ്ലൈ ചെയ്യണം. മസ്റ്റായിട്ടും പത്ത് ദിവസം മുടങ്ങാതെ ചെയ്യാം. പിന്നെ ഈ ഒരു ക്രീമോ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ ഡെയിലിയോ കണ്ടീഷണറായിട്ട്, അത് കുളിച്ച് കഴിഞ്ഞ് ഹെയർ വാഷ് ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കണ്ടീഷണറായിട്ട് അപ്ലൈ ചെയ്യാം. ഇപ്പം ഇപ്പൊ ഇന്ന് നിങ്ങൾ ഇത് കണ്ടീഷണറായിട്ട് അപ്ലൈ ചെയ്യുന്നെങ്കിൽ നാളെ നിങ്ങൾക്ക് ഹെയർ പാക്ക് ഇടാം. നമ്മുടെ ഹെയർ പാക്ക് ഉള്ളവർക്ക് ആ ഹെയർ പാക്ക് ഇടാം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ട് ആ ഒരു ഹെയർ പാക്ക് നമ്മുടെ മുരിങ്ങയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഒക്കെ ചേർത്തിട്ട് പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കി തലയിൽ അപ്ലൈ ചെയ്യാം. ഈ എണ്ണ ഞാൻ പറഞ്ഞത് മുടങ്ങാതെ ചെയ്യുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണോ അതിനനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. ആരൊക്കെയോ എൻ്റെ അടുത്ത് എണ്ണ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിരുന്നു. അത് കുറച്ച് സമയം എടുക്കും എണ്ണ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളടാ, ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഈ ഒരു ഇല സംഘടിപ്പിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിന് അകത്തിച്ചീരയെന്ന് തന്നെയാണ് നാട്ടിലും പറയുന്നതാണ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചത്. അതുകൊണ്ട് അകത്തിച്ചീര തന്നെയാണ്, നിങ്ങളത് കണ്ടുപിടിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഹെയർ വാഷും ഹെയർ പാക്കും ഒക്കെ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഓൾറെഡി ഒരു സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് അത് വേണമെന്നുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ വാട്സപ്പ് നമ്പർ നോക്കിയിട്ട് അതിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ താഴെ സൈഡിൽ കൊടുത്തേക്കാം എൻ്റെ വാട്സപ്പ് നമ്പർ, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വേണമെന്നുള്ളവർ. ഇല്ലാത്തവർ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഞങ്ങൾ ഉണ്ടായിക്കോളാം എന്നുള്ളവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ടെൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മുടികൊഴിച്ചിൽ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മുടികൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെസ് ലെവൽ കൂട്ടുന്ന ഒരു സംഭവമാണ്. നല്ല പോലെ ഉറങ്ങണം, നല്ല സ്ട്രെസ് കുറയ്ക്കണം, നല്ല പോലെ വെള്ളം കുടിക്കണം, വ്യായാമം ചെയ്യണം. വ്യായാമം ഭയങ്കര മസ്റ്റാണ്. അപ്പോഴാണ് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ഒക്കെ നല്ലപോലെ ഓപ്പൺ ആവുക. നമ്മുടെ ബോഡിയിലുള്ള ഫോളിക്കിൾസ് ഓപ്പൺ ആയി നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടിരിക്കും. എങ്ങനെയാണ് നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് വെക്കുക, എങ്ങനെയാണ് മുടി, എനിക്ക് എൻ്റെ മുടി ഫുള്ള് പോയി, എൻ്റെ മുഖം പോയി, എനിക്ക് ഇത്രയും വയസ്സുണ്ട്, പക്ഷെ ഞാനിങ്ങനെ, അങ്ങനെ നമ്മൾ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. മുമ്പേ ആലോചിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ കതിരിന്മേൽ വളം വയ്ക്കുന്നത് പോലെ ആയിപ്പോവും. Okay, have a nice day. എല്ലാവർക്കും എൻജോയ് ചെയ്യാം. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഡേ.